കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി എൻ ബിജുവിന് കേരള എൻ ജി ഒ യൂണിയൻ Thodupuzha east area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി എൻ ബിജുവിന് കേരള എൻ ജി ഒ യൂണിയൻ Thodupuzha east area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. തൊടുപുഴ അർബൻ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് യോഗം കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
ആ ആ ഒരു ഉം, ആ, നിൽ- നിൽക്കുന്ന ആളുകൾ പിരിഞ്ഞു പോകുമ്പോൾ ആ ഇടങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, ആ സഖാവിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് മാതൃകയാകാൻ കഴിയുന്ന രീതിയിലേക്ക് പുതിയ ആളുകൾ സംഘടനാ രംഗത്തേക്ക് കടന്നു വരേണ്ടുന്ന ഒരു സാഹചര്യവും ഈ പണിമുടക്കിന്റെ ഭാഗമായി ഉണ്ട്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അതിന്റെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള തീരുമാനം, തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ടുള്ള തീരുമാനം, അങ്ങനെ വിവിധ പദ്ധതികളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴെല്ലാം കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്കെതിരെയാണ് ഫെബ്രുവരി പന്ത്രണ്ടിന്റെ ദേശീയ പണിമുടക്കം. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷക്കാലം മുമ്പ് നടന്ന ദ്വിദിന ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യത്തെ ദിവസം വളരെ ശക്തമായ രീതിയിൽ കേരളത്തിൽ പണിമുടക്കം നടക്കുക. അന്ന് വൈകിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു തിട്ടൂരം വന്നു, സർക്കാർ ജീവനക്കാർ പണിമുടക്കാൻ പാടില്ല. പുതിയ ജീവനക്കാർ ഒന്നടങ്കം രണ്ടാം ദിവസം പണിമുടക്കാതെ ഓഫീസുകളിലേക്ക് കയറി. ഒരു പണിമുടക്കിനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നടക്കം ബഹുമാനപ്പെട്ട കോടതികളടക്കം ഉപയോഗിക്കുന്നിടത്തേക്കാണ് ഈ രാഷ്ട്രീയ പണിമുടക്കി ഏ, ആ, ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള, ഇന്ത്യയിലെ തൊഴിലിടങ്ങളെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള പണിമുടക്കിലേക്ക് ഈ പന്ത്രണ്ടിന് നമ്മൾ പോകുന്നത്.
രണ്ടായിരത്തി ആറിൽ അരിക്കുഴ ജില്ലാ കൃഷിത്തോട്ടത്തിൽ സർവീസിൽ പ്രവേശിച്ച പി എൻ ബിജു ഇരുപത് വർഷത്തെ സർവീസിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് വെള്ളിയാമറ്റം കൃഷിഭവനിൽ നിന്ന് അഗ്രികൾച്ചർ അസിസ്റ്റന്റ് തസ്തികയിൽ നിന്നാണ് വിരമിച്ചത്. കേരള N G O union area president, secretary, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ നടപ്പിലാക്കിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കെതിരെ അധ്യാപകരും ജീവനക്കാരും നടത്തിയ ആറ് ദിവസത്തെ പണിമുടക്കിൽ ജില്ലയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചു. ഏരിയ പ്രസിഡന്റ് അബിൻ പി കെ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി പി എം മുഹമ്മദ് ജലീൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സിനിമോൾ എസ് നന്ദിയും പറഞ്ഞു.